കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തഭൂമിയായി മാറിയിരിക്കുകയാണ് വയനാട്. ഒറ്റ രാത്രി കൊണ്ടാണ് ഒരു പ്രദേശം മുഴുവനായും മണ്ണിനടിയിലായിരിക്കുന്നത്. ഹൃദയഭേദകമായ നിലവിളികളാണ് വയനാട് നിന്നും ഉയരുന്നത്. ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലുണ്ടായ മണ്ണിടിച്ചിലിൽ എത്ര പേരാണ് കുടുങ്ങിക്കിടക്കുന്നതെന്ന് പോലും വ്യക്തതയില്ല. ഒരു ജനവാസ മേഖല മുഴുവൻ ചെളിയും പാറകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഉയരത്തിലായതുകൊണ്ട് തന്നെ വെള്ളം കയറില്ലെന്നും സുരക്ഷിതരാണെന്നും ആശ്വസിച്ച് ഉറങ്ങാൻ പോയവരുടെ ജീവനാണ് അപ്രതീക്ഷിതമായി എത്തിയ മലവെള്ളപ്പാച്ചിൽ കവർന്നെടുത്തിരിക്കുന്നത്. അരികിൽ വലിയ മലയോ കുന്നുകളോ ഇല്ലാത്തതിനാൽ ചൂരൽമല നിവാസികൾ ഒരു ഉരുൾപൊട്ടലിന്റെ സാധ്യത ഒരിക്കലും ആലോചിച്ചു പോലും കാണില്ല. എന്നാൽ കിലോമീറ്ററുകൾ അകലെയുള്ള മുണ്ടക്കൈ അപ്പാടെ ഒഴുകിയെത്തിയതാണ് നിരവധി പേരുടെ ജീവനുകൾ കവർന്നത്. സംഭവം നടന്നത് അർദ്ധരാത്രിയായതിനാൽ നാട്ടുകാർക്കും അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ നേരം പുലരേണ്ടി വന്നു. വീടുകൾ നിന്നിരുന്ന സ്ഥലത്ത് മൺകൂനകളും കുത്തിയൊലിച്ചു വന്ന വലിയ പാറകളും മാത്രമാണ് നേരം പുലർന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. അപകടത്തിന്റെ തുടക്കത്തിൽ തന്നെ പാലം തകർന്ന് ഈ മേഖലയും പുറം ലോകവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടത് രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയായിരുന്നു. കൂടാതെ വലിയ പാറകളും ചെളിക്കൂമ്പാരവും രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ പാതി ചെളിയിലാഴ്ന്നു പോയൊരാളെ സാഹസികമായി രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടിരുന്നു. രാവിലെ തൊട്ട് മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പല മൃതദേഹങ്ങളും ലഭിച്ചത് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള നിലമ്പൂർ പോത്തുകല്ലിലെ ചാലിയാർ പുഴയിൽ വെച്ചാണ്. ഒഴുക്കിൽപ്പെട്ട് ഛിന്ന ഭിന്നമായിട്ടുള്ള പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ പോലും കഴിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. തലയില്ലാത്ത മൃതദേഹങ്ങളും അറ്റുപോയ കയ്യും കാലുമൊക്കെ കണ്ടുകിട്ടിയതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആശുപത്രിയിലെത്തിയവരിലും പലരുടെയും പരിക്കുകൾ അതീവ ഗുരുതരമാണ്. തുടരുന്ന പ്രതികൂല കാലാവസ്ഥയും വീണ്ടും ഉരുൾപൊട്ടലുണ്ടായതുമെല്ലാം ദുരന്തത്തിന്റെ വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഉരുൾപൊട്ടലിന്റെ ആഘാതമേറ്റ മുണ്ടക്കൈ ചൂരൽമല അടങ്ങുന്ന പ്രദേശം മലവെള്ളം പൂർണ്ണമായും തുടച്ചു നീക്കിയിരിക്കുന്നതായാണ് കാണുന്നത്. എത്ര പേർ ഇതിനടിയിലുണ്ടെന്ന് പോലും വ്യക്തതയില്ല. ഉറ്റവരെയും ഉടയവരെയും തേടി ആശുപത്രിയിലും ദുരന്തഭൂമിയിലും അലയുന്ന മനുഷ്യരുടെ കാഴ്ച ഉള്ളുലയ്ക്കുന്നതാണ്. സൈന്യവും പോലീസും ഫയർഫോഴ്സും ദുരന്ത നിവാരണ സേനയും ആരോഗ്യ പ്രവർത്തകരും നാട്ടുകാരുമെല്ലാം ഒറ്റക്കെട്ടായാണ് രക്ഷാപ്രവർത്തനങ്ങൾക്കിറങ്ങിയിരിക്കുന്നത്. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് രക്ഷാപ്രവർത്തനത്തിനിറങ്ങാൻ എല്ലാ പാർട്ടി പ്രവർത്തകരോടും രാഷ്ട്രീയ നേതാക്കളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളം കണ്ട ഏറ്റവും അതിസാഹസികമായ രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഈ യജ്ഞത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് സഹകരിക്കേണ്ടതുണ്ട്. ദുരന്ത മേഖലയിലേക്ക് അനാവശ്യമായുള്ള യാത്രകൾ നടത്തുന്നത് ഒഴിവാക്കുകയാണ് ആദ്യം വേണ്ടത്. ഇത് രക്ഷാപ്രവർത്തനത്തിനു കൂടി തടസ്സം സൃഷ്ടിക്കും. പ്രളയകാലത്തെ പോലെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള സഹായ പ്രവർത്തന ഏകോപന പ്രവർത്തനങ്ങളിൽ ഇത്തവണയും നമുക്ക് പങ്കാളികളാകാം. ആവശ്യമുള്ള സമയത്ത് ക്യാമ്പുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കാനും രക്തം നൽകാനുമെല്ലാം നാമെല്ലാം സജ്ജരായിരിക്കേണ്ടതുണ്ട്. അവശ്യഘട്ടങ്ങളിൽ അതത് ജില്ലകളിലെ കൺട്രോൾ റൂമുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ പ്രതിസന്ധിയും നമുക്ക് അതിജീവിക്കേണ്ടതുണ്ട്. ഒറ്റക്കെട്ടായി നിന്ന് പരസ്പരം താങ്ങായി ഈ ദുരിതകാലവും നമ്മൾ കടന്നുപോകും. സ്വയം സുരക്ഷിതരായും കൂടെയുള്ളവരെ സുരക്ഷിതരാക്കിയും കരുതിയിരിക്കുക. ഓരോ ജീവനും വിലപ്പെട്ടതാണ്.